ഇന്ദ്രേട്ടാ, ഷീറ്റെടുത്ത് വിരിച്ചിട്ടുണ്ട്.
അവരൊക്കെ ഉറങ്ങിയോ?
അവർക്കുറക്കം വരുമോ ഇന്ദ്രേട്ടാ? കൂടെ ഉണ്ടായിരുന്ന ഒരാള് പെട്ടെന്ന് ഇല്ലാതാവുകയെന്ന് വെച്ചാ.
ഞാനും അത് ആലോചിച്ചുകൊണ്ടിരുന്നത്. മരണമെന്ന് പറയുന്ന വല്ലാത്തൊരവസ്ഥയാ. ഒരാൾ നാളെ മുതൽ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാന്ന് പറയുന്നത്, അതല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം മുതൽ നമ്മൾ ഈ ഭൂമിയിൽ ഇല്ലാന്ന് പറയുന്നത്, ജീവിച്ചിരിക്കുന്നവർക്ക് കുറേ ഓർമ്മകൾ മാത്രം കൊടുത്തിട്ട് ഒറ്റപ്പോക്ക.
ദേവി ഇപ്പോഴും റിയാലിറ്റിയിലേക്ക് വന്നിട്ടില്ല. അച്ചാച്ചൻ ഈ വീട്ടിലില്ലാന്ന് വിശ്വസിക്കാനാവുന്നില്ല അവൾക്ക്.
അതങ്ങനെയാ. അച്ഛനും മകളും അല്ലായിരുന്നല്ലോ അവര്. രാമൻ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടുകാരായിരുന്നു അവര്.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം ഒറ്റയടിക്ക് അവസാനിച്ചില്ലേ? ഓർക്കാൻ കുറച്ച് നല്ല നിമിഷങ്ങൾ മാത്രമല്ലേ ഉള്ളൂ അവർക്ക് ബാക്കി.
ഈ ജീവിതത്തിൽ മനുഷ്യന് ബാക്കി വയ്ക്കാൻ പറ്റുന്നത് അതുമാത്രമാണ്, സ്നേഹം. നമ്മൾ കൊടുക്കുന്ന സ്നേഹം നമ്മുടെ മരണശേഷവും മറ്റുള്ളവർ ഓർക്കും. അതിലൂടെയാണ് പിന്നെ നമ്മൾ ജീവിക്കുന്നത്. ഒന്നോർത്താൽ തോന്നും മനുഷ്യരാണ് ഏറ്റവും വലിയ മണ്ടന്മാരെന്ന്. ജീവിച്ചിരിക്കുന്നവരേക്കാൾ എത്രയോ കോടി മടങ്ങാണ് മരിച്ചുപോയവരുടെ എണ്ണം. എന്നിട്ടും അഹങ്കരിക്കുകയാണ് ഞാനാണ് വലുതെന്നും പറഞ്ഞ്. ദ്രോഹിച്ചും വേദനിപ്പിച്ചും വെട്ടിപ്പിടിക്കുകയാണ് എല്ലാം സ്വന്തമാക്കാൻ.
ഈ ഭൂമിയിൽ വളരെ ചെറിയൊരു സമയം മാത്രമല്ലേ നമ്മൾ ജീവിക്കുന്നുള്ളൂ. കോടിക്കണക്കിന് വർഷം പ്രായമുള്ള ഈ ഭൂമിയിൽ ശരാശരി ഒരു അറുപത് വർഷം ജീവിക്കാൻ മാത്രമേ മനുഷ്യന് ത്രാണിയുള്ളൂ.
മാത്തുക്കുട്ടിച്ചായൻ്റെ മരണം വല്ലാതെ ഉലക്കിയ എൻ്റെ മനസ്സിനെ. ആരെയും വേദനിപ്പിക്കാതെ, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ ജീവിക്കണമെന്ന് തോന്നുക.
അമ്മച്ചിയുടെ അടുത്തിരുന്നപ്പോ അമ്മച്ചി ഓരോന്ന് പറയുന്നത് കേട്ടപ്പോ ഞാൻ ഓർത്തത് മുഴുവൻ നമ്മുടെ ജീവിതമാ. ഞാനാണോ അതോ ഇന്ദ്രേട്ടനാണോ ആർക്കാ ആദ്യം പോകേണ്ടി വരിക എന്നറിയില്ല. പക്ഷേ അതുവരെ ഒരു ചെറിയ പിണക്കം പോലും ഇല്ലാതെ നമുക്ക് സ്നേഹിക്കണം ഇന്ദ്രേട്ടാ.
സ്നേഹിക്കണം, മരണം വരെ കളങ്കമില്ലാതെ സ്നേഹിക്കണം നമുക്ക്.
അരി ഒരു അഞ്ച് കിലോ. തോരപ്പരിപ്പ് എഴുതിയോ നീ?
ആ, അതൊക്കെ എഴുതി.
ആ,
ആ, ചെറുപയർ വേണ്ടേ?
അര കിലോ എഴുതിയേര്.
ജീരകമുണ്ട്, കടുകുണ്ട്. ആ, അയ്യോ, ചെറുള്ളി എഴുതില്ല.
ആ, അതുകൊണ്ട് എഴുത്. എല്ലാം കുറേശ്ശെ വാങ്ങിയാ മതി. ബാക്കിയിരിക്കുന്ന പൈസ മുഴുവൻ തീർക്കണ്ട. ഞാനും കൂടെ കൂട്ടിന് വരണോ?
നന്നായി. ഉള്ള കടകൾ മുഴുവൻ കയറി ഇറങ്ങി അതിന്റെ പേരിൽ ഇവിടെ വന്ന് വയ്യാണ്ട് കിടക്കാനല്ലേ? വേണ്ട, ഞാൻ തനിച്ചു പൊയ്ക്കോളാം.
ഓ, ആയിക്കോട്ടെ.
ആ
ആ
ആ, ശരവണനായിരുന്നോ?
അതെ, ശരവണനാണ്. കുറച്ച് പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും വാങ്ങിച്ച് ഏൽപ്പിക്കാൻ പറഞ്ഞു ഇന്ദിര സാറ്. അകത്തേക്ക് കയറി ഇതൊക്കെ അങ്ങ് വെക്കാലോ.
വാ, കേറി വാ.
ഏ വേണ്ട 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 വേണ്ട, നല്ല ഭാരമാ, ഞാൻ കൊണ്ടുവയ്ക്കാം. ആ ആ എടുത്തു നോക്കിയാട്ടെ. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഈ നിമിഷം പോയി വാങ്ങിക്കൊണ്ടുവരാം.
മാർക്കറ്റിൽ പോകാനായി ലിസ്റ്റ് ഇട്ടോണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ.
അതാണ് ഇന്ദിര സാറ്. പെങ്ങള് മനസ്സിൽ കണ്ടപ്പോ ഇന്ദിര സാറ് മാനത്ത് കണ്ടു. ആ പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ ഉപ്പ് വാങ്ങാൻ മറന്നിട്ടില്ല കേട്ടോ. രണ്ട് കവർ വാങ്ങിച്ചിട്ടുണ്ട്.
അല്ല, ഇന്ദ്രനെവിടെ?
സാറിന് തിരക്കല്ലേ, എന്തോരം കാര്യങ്ങളാ ഒരേ സമയത്ത് ആ തലയിൽ കൂടെ ഓടുന്നത്. എത്ര തിരക്കാണെങ്കിലും ഈ പെങ്ങളുടെ കാര്യം മറക്കില്ല. അതാണ് ഇന്ദിര സാറ്.
ശരവണിക്ക് ഒരു പത്ത് മിനിറ്റ് നിന്നാ മതി.
ഏ വേണ്ട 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 വേണ്ട, ഇതൊന്ന് നോക്കിയിട്ടേ കുറവുള്ള എന്താണെന്ന് പറഞ്ഞാ ഒന്ന് പോയി മേടിച്ചോണ്ട് വരായിരുന്നു.
ശരവണനല്ലേ വാങ്ങിയത്, എല്ലാം ഉണ്ടാവും.
ഞങ്ങളിപ്പോ ശരവണ്ണും കൂടി ബുദ്ധിമുട്ടായി അല്ലേ?
ദേ പെങ്ങളെ, അങ്ങനെ പറയരുത്. ഇന്ദിര സാറിന്റെ പെങ്ങളെന്ന് പറഞ്ഞാ എന്റെയും പെങ്ങളാ. അഭിമാനം നോക്കാതെയാ ഞാനിതൊക്കെ ചെയ്യുന്നത്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. പെങ്ങളെ പോയിട്ട് വരാട്ടോ. ആ.
ഇന്ദ്രേട്ടനെ പോലൊരാളുടെ തുണ കിട്ടാൻ എന്ത് പുണ്യമേ നമ്മൾ ചെയ്തേ.
സാറോ എവിടെ പോയി ഇറങ്ങിയത് സാറേ?
ആ, അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ നീ ഇറങ്ങി വന്നത് ഇന്ദ്രൻ സാറിന്റെ വീട്ടിൽ നിന്നല്ലേ?
ഇന്ദ്ര സാറോ? ഏത് ഇന്ദ്ര സാറ്?
അയ്യോ, ഇന്ദ്രൻ സാറ് നിനക്ക് അറിഞ്ഞൂടാ?
ഓ, ഇന്ദ്രൻ സാറ്.
ഓ ആ ആണ്.
സാറിന്റെ വീടായിരുന്നോ അത്? ആണോ? ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ, കുറച്ച് തിരക്കുണ്ട്, പോട്ടെ.
ആ, അവിടെ നിക്ക്. താനെന്തിനാ വീട്ടിൽ കയറിയത്? ഇന്ദ്രൻ സാറിന്റെ ആ വീട്ടിൽ തനിക്കെന്താടോ പരിപാടി?
എന്റെ സാറേ, ഞാനൊരു കള്ളനല്ലയോ? കൊള്ളാവുന്ന വീട് കണ്ടാ പകല് നോക്കി വെക്കും, രാത്രി വന്നങ്ങ് കയറും.
ആ ആണോ?
ശീലമായിപ്പോയി.
ഏ ആ ആളില്ലാതെ അടഞ്ഞിടക്കുന്ന ആ വീട്ടിൽ തനിക്കെന്ത് മോട്ടിക്കാനാ?
ആളില്ലാത്ത വീടോ?
അതോ അവിടെ ഇപ്പൊ താമസക്കാരും വല്ലതും ഉണ്ടോ?
ഏയ്, അവിടെ ആരുമില്ല.
ആ, ഇതെന്തോന്നാടാ നീ പറയുന്നതിൽ മൊത്തത്തിലൊരു കള്ളലക്ഷണം ഉണ്ടല്ലോടാ.
കള്ളന് പിന്നെ കള്ളലക്ഷണം അല്ലാതെ വേറെ വല്ലതും കാണോ സാറേ? ഞാൻ പോവാ.
ഏയ് ഏയ് നിക്കടാ, ചോദിക്കടാ. ആളില്ലാത്ത വീട് ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
നീ എന്താന്ന് വെച്ചാ പറ ശരവണ.
സാറേ, എനിക്ക് പറ്റിയത് അബദ്ധമെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ സംഭവിച്ചു പോയി.
ഹാ, എന്താന്ന് വെച്ചാ പറ.
ഞാൻ സാറ് പറഞ്ഞ പോലെ പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ പോയി. തിരിച്ചിറങ്ങി വരുമ്പോൾ അയാൾ കണ്ടു സാറേ, സാറിന്റെ മാനേജര്.
ആര്? മോഹനോ?
അതെ സാറേ, സാറിന്റെ വീട്ടിൽ ആള് താമസമുണ്ടോന്ന് അയാൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. എന്നോട് ചോദിച്ചു,
എന്തു ചോദിച്ചു?
അവിടെ ആരാ താമസിക്കുന്നതെന്നും എന്തിനാ ഞാൻ അവിടെ ചെന്നതെന്നും ഒക്കെ ചോദിച്ചു.
എന്നിട്ട് നീ എന്തു പറഞ്ഞു?
കള്ളനല്ലേ സാറേ, കട്ടെടുക്കാൻ വന്നാണെന്ന് പറഞ്ഞു. പക്ഷേ അയാളത് വിശ്വസിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തോ ഒരു സംശയം പോലെ അവിടെ പരുങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടു.
മാഡം,
ഉം, പറയൂ.
അത് പിന്നെ തിരുവാങ്കുളത്തുനിന്ന് ബൈപ്പാസ് വഴി പോകുമ്പോഴല്ലേ ഇന്ദ്രൻ സാറിന്റെ വീട്?
അതെ, അവിടെ ഒരു വീടുണ്ട്. ഞാനങ്ങോട്ടൊന്നും പോയിട്ടില്ല, പുറത്തുനിന്ന് കണ്ടിട്ടേ ഉള്ളൂ.
ആ, എന്നാ അവിടെ മാഡം ഒന്ന് പോയി നോക്കണം. ചില രഹസ്യങ്ങളുണ്ട് അവിടെ.
എന്ത് രഹസ്യം? അടച്ചുപൂട്ടിയിട്ടിരിക്കുന്ന വീടല്ലേ അത്?
അല്ല, അവിടെയാണ് മാഡത്തിന് തെറ്റുപറ്റിയത്. ആ വീട്ടിൽ ആൾതാമസമുണ്ട്.
അത് മോഹൻ എങ്ങനെ അറിയാം?
ഞാൻ കണ്ടു മാഡം. ആ വീടിന്റെ മുറ്റത്ത് ഒരു സ്ത്രീയെ കണ്ടു. അതുകൂടാതെ ശരവണൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു.
ശരവണനോ?
അതെ, പക്ഷേ ഞാൻ ചോദിച്ചിട്ട് അവനൊന്നും തുറന്നു പറഞ്ഞില്ല. അതിന്റെ അർത്ഥം എന്താ മാഡം? ഞാൻ ഉറപ്പിച്ചു പറയാം, ഇന്ദ്രൻ സാറിന്റെ അറിവോടെ അവിടെ ആരെയോ താമസിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ശരവണൻ അവിടെ നിന്ന് ഇറങ്ങി വരില്ല. ആ, മാഡം അറിയാത്ത എന്തോ രഹസ്യങ്ങള് ഇന്ദ്രൻ സാറിനും ശരവണനുമായിട്ടുണ്ട്. അതുറപ്പായിട്ടും സ്ത്രീ സംബന്ധമായ എന്തോ ഒരു വിഷയാ.
മോഹൻ പറയുന്ന ഊഹാപോഹങ്ങൾ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട മാഡം. ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയി നോക്ക്. സത്യം നേരിട്ട് മനസ്സിലാക്കാലോ.
ആ
കാറ് വരുന്ന ശബ്ദം കേട്ടു. ഇന്ദ്രേട്ടനാണെന്ന് മനസ്സിലായി. വാ ഇരിക്ക്.
അമ്മയുടെ
അമ്മേ,
ആ ആ ഞാനേ ശരവണൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പാത്രത്തിലാക്കായിരുന്നു.
ആ
എന്തോരം സാധനങ്ങളാ വാങ്ങിയിട്ട് വന്നത്.
പച്ചക്കറിയൊക്കെ പാഴായി പോവും.
ഉം.
അത്യാവശ്യ സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതിയായിരുന്നു.
ആ ഒന്നുമില്ല, ഒന്നിനൊരു കുറവുണ്ടാകാതിരുന്നാൽ മാത്രം മതി.
ഞാൻ ശരവണോട് മോനെക്കുറിച്ച് ചോദിച്ചിരുന്നു.
ഉം, അവൻ പറഞ്ഞു.
ആഹാ, അതിനു മുമ്പ് ഒന്ന് കണ്ടോ? വല്ലാത്ത സ്നേഹവും ബഹുമാനവും ഇന്ദ്രേട്ടനോട്.
ഉം.
അവൻ അത്യാവശ്യമായിട്ട് വന്ന് കണ്ടത് വേറൊരു കാര്യം പറയാനാ.
എന്താ ഇന്ദ്രേട്ടാ?
നമ്മുടെ ഫാക്ടറിയിലൊരു മാനേജറുണ്ട്, മോഹൻദാസ്. ആദിലക്ഷ്മിക്ക് അറിയാം അവനെ. ശരവണൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് ആ മോഹൻദാസ് കണ്ടു. ഏഷണി കണ്ടുപിടിച്ച മഹാനാണ് ഈ മോഹൻദാസ്.
കുഴപ്പം വല്ലതും ഉണ്ടാക്കോ അയാള്?
ഉണ്ടാക്കില്ലെന്ന് തീർത്തു പറയാൻ പറ്റില്ല. ശരവണൻ എൻ്റെ ആളാണെന്നും ഇത് എൻ്റെ വീടാണെന്നും മോഹൻദാസിനറിയാം. ഇവിടെ ആള് താമസിക്കുന്നത് പോലും സീതയ്ക്ക് അറിയേയില്ല.
ഈശ്വരാ.
തൽക്കാലം പേടിക്കണ്ട. മോഹൻ ചെന്ന് സീതയോട് പറയുമെന്നൊരു സംശയം.
അയ്യോ, അത് പറഞ്ഞാ പിന്നെ ഇവിടെ ആള് താമസം ഉണ്ടെന്ന് സീത ചോദിക്കില്ലേ?
തൽക്കാലം മോഹൻ പറയില്ല എന്ന് തന്നെ കരുതാം. എന്നാലും കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. കൂടെ കൂടെയുള്ള എൻ്റെ ഈ വരവ് അങ്ങ് ഒഴിവാക്കിയാലോ എന്ന് ആലോചിക്കാം ഞാൻ. അതിന് വേറൊന്നും വിചാരിക്കരുത്.
അയ്യോ, വേറെ എന്ത് വിചാരിക്കാൻ? ഞങ്ങൾ കാരണം ഇന്ദ്രേട്ടന്റെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാവരുത്.
മോൻ എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, പറഞ്ഞാ മതി.
ഇനി വരികയില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. വല്ലപ്പോഴൊരു വരവ്, അത് മതി. പിന്നെ അമ്മാവന്റെ കാര്യം, മോളെ കാണാതെ ഇരിക്കപ്പുറതിയില്ല അമ്മാവന്. ആ, അത് ഞാൻ പറഞ്ഞു വിലക്കിക്കോളാം. തൽക്കാലം ആരും ഒന്നും അറിയണ്ട.
അതാ മോനെ നല്ലത്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാ മതി.
ഉം എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനുണ്ട്.
അയ്യോ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ലല്ലോ.
ആ
ആ, ഇനിയിപ്പോ ഒന്നും വേണ്ട, ഇറങ്ങട്ടെ.
ആ മോനെ ഇരിക്കേ, ഒരു പത്ത് മിനിറ്റ് നിന്നാ മതി. മോള് പോയി എന്തെങ്കിലും ചെന്നെടുക്ക്. മോനെ ഇരിക്കേ.
എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, കടുപ്പത്തിലൊരു ചായ തന്നെ ആയിക്കോട്ടെ.
ആ ചെല്ല്.
ഉം.
ഉണ്ണി, ഒന്ന് പെട്ടെന്ന് പോവാം.
ശരി മാഡം.
സീത പാവാ, അതാണ് എൻ്റെ പേടിയും. എല്ലാം ഒന്ന് തുറന്നു പറഞ്ഞാലൊന്ന് പലവട്ടം ആലോചിച്ചതാ. അവളെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കൊരു രൂപവുമില്ല.
ശരിയാ, സ്വന്തം അച്ഛന്റെ വഴിവിട്ട ബന്ധം അറിഞ്ഞാ ഒരാൾക്കും അത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അതിലൊരു മോളുണ്ടെന്നും കൂടെ അറിഞ്ഞാലോ.
അതറിയാതെ നോക്കേണ്ടത് ഇപ്പൊ ഞങ്ങളുടെ കടമയാ. ഇന്ദ്രേട്ടൻ പേടിക്കണ്ട. അങ്ങനൊരവസ്ഥയുണ്ടായ ഒരു ഭാരമായിട്ട് പിന്നെ ഞങ്ങൾ കാണില്ല. ദാ ചായ.
ആ,
ആ ശോ,
അയ്യോ, എന്താ?
ഛേ,
എന്തൊരു ചൂടായത്!
ഇങ്ങെടുക്ക.
ഇത്രയും ചൂട് ഞാൻ പ്രതീക്ഷിച്ചില്ല.
നീ തണുപ്പിച്ചില്ലായിരുന്നോടി? ശോ, ഷർട്ട് മുഴുവനായല്ലോ.
ഏയ് സാരമില്ല.
പൊള്ളി ഇന്ദ്രേട്ടാ,
ഏയ് പൊള്ളിയൊന്നുമില്ല. ചായക്ക് ഇത്രയും ചൂടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, അതാ. കുറച്ച് വെള്ളം ഇങ്ങെടുത്തേ, ഒന്ന് തുടച്ചേക്കാം.
തുടച്ചാലൊന്നും പോവില്ല.
ആ,
ചായക്കറയാ, ഉണങ്ങുമ്പോ അടയാളാവും.
അത് സാരമില്ല,
നീ ആ ഷർട്ട് ഊരി കൊടുക്കും മോനെ, അത് കഴുകിയെടുക്കാം.
അതൊന്നും വേണ്ട, കുഴപ്പമില്ല.
ചായ വീണ ഭാഗം മാത്രം ഒന്ന് കഴുകിയാ മതി.
ആ,
ഇങ്ങ് ഊരുത്താ.
ഏയ് അതൊന്നും വേണ്ട.
ഇപ്പഴേ കഴുകിയ കറ പിടിക്കില്ല. ഇങ്ങെടുത്തേ, ഊരുത്താ.
ഊരി കൊടുക്കും മോനെ.
ഛേ, മെനക്കേടായല്ലോ.
ആ, എങ്ങോട്ട്?
അമ്മേ, കുറച്ച് സോപ്പൊടി ഇങ്ങെടുത്തേ.
ആ ആ മോനെ ഇരിക്കേ, ഇപ്പൊ വരാം.
ആ.